ഇന്ത്യക്കാർക്കുള്ള വിസിറ്റ്, ഉമ്ര വിസകൾ താൽക്കാലികമായി മരവിപ്പിച്ച് സൗദി. ഹജ്ജ് കഴിഞ്ഞാല് പുനഃസ്ഥാപിക്കും. റിയാദ്: ഇന്ത്യയടക്കം പതിനാല് രാജ്യങ്ങളില് നിന്നുള്ളവർക്ക് താൽക്കാലികമായി വിസിറ്റ്, ഉമ്ര വിസകൾ അനുവദിക്കില്ലെന്ന് സൗദി അറേബ്യ. ഈ വിസകളിലെത്തി ഹജ്ജ് തീർത്ഥാടനത്തില് പങ്കെടുക്കുന്നത് തടയാനാണ് നടപടി. ആയിരക്കണക്കിന് പേര് നിയമവിരുദ്ധമായി ഹജ്ജ് ചെയ്യുന്നത് തിക്കും തിരക്കും ഉണ്ടാവാന് കാരണമാവുമെന്നും സുരക്ഷാ ഭീഷണിയാണെന്നും സൗദി അധികൃതര് ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം വിസകൾക്കുള്ള അപേക്ഷകൾ ഏപ്രിൽ പതിമൂന്ന് വരെ മാത്രമേ സ്വീകരിക്കൂ. ഹജ്ജ് തീർത്ഥാടനം കഴിഞ്ഞാല് വിസ സർവീസ് പുനഃസ്ഥാപിക്കും. ഇന്ത്യയ്ക്ക് പുറമെ പാകിസ്താന്, ബംഗ്ലാദേശ്, ഈജിപ്ത്, ഇന്തോനേഷ്യ, ഇറാഖ്, നൈജീരിയ, ജോർദാന്, അൾജീരിയ, സുഡാന്, എത്യോപ്യ, തുണീഷ്യ, യെമന് എന്നീ രാജ്യങ്ങളാണ് വിസ അനുവദിക്കാത്തവരുടെ പട്ടികയിലുള്ളത്. അനധികൃതമായി ഹജ്ജ് ചെയ്യുന്നവർക്ക് അഞ്ച് വർഷം പ്രവേശന വിലക്കുണ്ടാവുമെന്നും സർക്കാർ അറിയിച്ചു.